ഹലോ, ഇന്ന് ഒരു പുതിയ വീഡിയോയുമായിട്ടാണ് ഞാൻ. വീഡിയോ മറ്റൊന്നുമല്ല, നമ്മുടെ നാട്ടിൽ ധാരാളം ഗ്ലാസ് വേസ്റ്റുകൾ ഉണ്ടല്ലോ. അപ്പോൾ ഇന്ന് ഗ്ലാസ് വേസ്റ്റ് എടുക്കുന്നത് തന്നെ വളരെ ചുരുക്കം ആൾക്കാരേ ഉള്ളൂ. പക്ഷെ എന്നാൽ നമ്മുടെ നാട്ടിലെങ്ങും ഒരു ഫാക്ടറി പോലും ഇല്ല. അപ്പോൾ ഈ ഗ്ലാസ് വേസ്റ്റിൽ നിന്നും നമുക്ക് ഗ്ലാസ് പൗഡർ നിർമ്മിക്കുന്ന ഒരു ചെറിയ സീക്രട്ട് വിദ്യ അതൊന്ന് നിങ്ങളെ കാണിച്ചു തരാൻ പോവുകയാണ്. ഗ്ലാസ് പൗഡർ നിർമ്മിക്കാൻ നമ്മൾ വേണ്ട ഒരു മിക്സി, നമ്മുടെ വീട്ടിലെ സാധാരണ ഒരു മിക്സിയാണ് ഞാനിപ്പം മോട്ടറായിട്ട് എടുത്തിരിക്കുന്നത്. അതിൻ്റെ കൂടെ നമ്മൾ പൊടിക്കുന്ന ജാറ്, മിക്സിയുടെ ഒരു ജാറ്. ഇനിയിപ്പം നമുക്ക് വേണ്ടത് ഗ്ലാസ്സാണ്. വേണ്ട ഒരു കുപ്പി, ചില്ല് കുപ്പി, ഒരു ബ്രാൻഡി ചില്ല് കുപ്പി ഞാൻ എടുത്തിട്ടുണ്ട്. അത് 485 ഗ്രാമാണ് ഗ്ലാസ്സിൽ കാണിക്കുന്നത്. നമുക്കതൊരു അര കിലോ കൂട്ടാം. അപ്പോൾ നമ്മൾ ചില്ല് പൊട്ടിച്ചിങ്ങനെ എടുത്തിരിക്കുകയാണ്, കണ്ടോ. അപ്പോൾ അര കിലോ ചില്ല് പൊട്ടിച്ചെടുത്ത് അത് നമ്മളിത് ഈ ജാറിലേക്ക് ഇട്ടിട്ടാണ് ഇതുണ്ടോ പൗഡറാക്കിക്കൊണ്ടിരിക്കുന്നത്. ജാറിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് പൗഡറാക്കാൻ പറ്റും. നമുക്ക് 1 രൂപയാണ് 1 കിലോ ചില്ലിന്, അര കിലോ ചില്ലിന് വരുന്നതെങ്കിൽ നമുക്ക് അര കിലോ ചില്ല് പൗഡർ, ഗ്ലാസ് പൗഡർ വിറ്റാൽ നമുക്ക് 15 രൂപ കിട്ടും. പല നിർമ്മാണ ആവശ്യങ്ങൾക്കും ഇത് ഉപയോഗിക്കാൻ സാധിക്കും. അപ്പോൾ ഈ ചെറിയൊരു മിക്സിയിൽ ഇത് ചെയ്യാമെങ്കിൽ 1 HP motor സുഖമായിട്ട് സിംഗിൾ ഫേസിൽ ഓടിക്കാൻ ഒരു റൂം മാത്രം മതി, അവിടെ അത് ചെയ്യാൻ പറ്റും. ഒരുപാട് പൊല്യൂഷനോ മറ്റ് കാര്യങ്ങളോ ഒന്നും തന്നെ വരത്തില്ല. സമീപപ്രദേശത്തുള്ളവർക്ക് ശല്യം വരത്തില്ല. യാതൊരു പ്രശ്നവും ഉണ്ടാകാത്ത രീതിയിൽ ചെയ്യാൻ പറ്റുന്ന ചെറിയ മിക്സിയുണ്ട്. പ്രീതിയുടെ ഒരു മിക്സിയിലാണ് ഞാനിപ്പോൾ ചെയ്തത്. പഴയൊരു മിക്സി ഇരുന്നതാണ്. അപ്പോൾ ഇതിനെക്കുറിച്ചൊന്ന് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. ഇപ്പം നമ്മളിവിടെയൊന്നും ചില്ല് എടുക്കുന്നുമില്ല. എന്നാൽ ചില്ല് എടുത്താൽ ഇവിടെ നമ്മുടെ കേരളത്തിൽ ഫാക്ടറികളില്ല, കേരളത്തിന് വെളിയിലാണ് ഫാക്ടറികൾ. അപ്പോൾ ഇങ്ങനെ ഒരു നിർമ്മാണ പ്രവർത്തനം നടത്തിയാൽ നമുക്കൊരു സംരംഭം തുടങ്ങാനും സാധിക്കും. നാട്ടിൽ തന്നെ ഉപയോഗിക്കപ്പെടും. ഹോളോബ്രിക്സ് നിർമ്മാണത്തിനെടുക്കാൻ വാർക്ക, തേപ്പ്, ഇതിലെല്ലാം ഇത് പൗഡർ ചേർക്കാം. പല ആവശ്യങ്ങൾക്കും ഉപയോഗിക്കും. നമ്മുടെ നാട്ടിൽ തന്നെ ഇപ്പം ചെയ്യുന്ന രീതികളാണെങ്കിൽ ഡിസൈൻ വർക്കുകൾക്ക്, പെയിൻറ്റിങ് ഡിസൈനുകൾക്ക് എടുക്കാൻ പറ്റും ഗ്ലാസ് പൗഡർ. ഇതുപോലെ നിർമ്മിച്ച സാധാരണ ബ്ലേഡാണ്. നമ്മൾ മിക്സിയിൽ നമ്മുടെ ഭക്ഷണ സാധനങ്ങൾ അരച്ചെടുക്കാൻ വേണ്ടി എടുക്കുന്ന മിക്സിയിൽ ഇവിടെ ജാറിലാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. ഈ ജാറിനൊന്നും ഒരു കുഴപ്പവും പറ്റില്ല. ഇത്രയും പൊടിച്ചെടുത്തിട്ട് നന്നായി ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. താല്പര്യമുള്ളവർ ഇത് ഷെയർ ചെയ്യുക.
അങ്ങനെ നമ്മൾ ഗ്ലാസ് പൗഡർ ജാറിൽ പൊടിച്ച് എടുത്തിരിക്കുകയാണ്. നമുക്കിത് തൂക്കി നോക്കാം. മൊത്തം ഞാൻ കൂട്ടിനകത്താക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു കുപ്പി പൊടിച്ച് 500 എന്താ ഒരിച്ചിരി ചില്ലും കൂടെ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു, അതും കൂടി ഇട്ടായിരുന്നു. അപ്പം 540 ഗ്രാം, 535 ഗ്രാം ഗ്ലാസ് പൗഡർ നമുക്ക് കിട്ടി. അപ്പോൾ 15 രൂപയ്ക്ക് മിച്ചമുള്ള ഗ്ലാസ് പൗഡർ നമുക്ക് ലഭിച്ചു കഴിഞ്ഞു. കണ്ടോ, വെറും മിക്സിയിൽ, കണ്ട പ്രീതിയുടെ മിക്സിയിൽ ഈ ജാറിലാണ് ഈ പൗഡർ നിർമ്മിച്ചത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി അടുത്ത ദിവസം നമുക്ക് കാണാം. അപ്പോൾ ഞാൻ മിക്സിയുടെ ജാറിൽ പൊടിച്ചതാണ്. പഞ്ചസാര പൊടിച്ചതുപോലെ, അരി പൊടിക്കുന്നത് പോലെ, മല്ലി പൊടിക്കുന്നത് പോലെ, മുളക് പൊടിക്കുന്നത് പോലെ തേണ്ട അര കിലോ 540 ഗ്രാം ഗ്ലാസ് പൗഡർ നിർമ്മിച്ചിരിക്കുകയാണ്.